അജ്ഞാത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ പലപ്പോഴും നമുക്കൊരു ശല്യമാവാറുണ്ടല്ലേ? എന്നാൽ ട്രൂ കോളർ പോലുള്ള ആപ്പുകൾ ഇത്തരം കോളുകൾ സ്പാം ആണോ അതോ തട്ടിപ്പാണോ എന്നൊക്കെ തിരിച്ചറിയാൻ നമ്മെ സഹായിക്കാറുണ്ട്. എന്നാൽ അധികം വൈകാതെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാൻ പോവുകയാണ്. എങ്ങനെയാണെന്നല്ലേ പറയാം. ഇതിനായി ഇന്ത്യയിലെ മൊബൈൽ ഉപഭോക്താക്കൾക്കായി ഒരു വെരിഫൈഡ് caller ID സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കോളിംഗ് നെയിം പ്രസന്റേഷൻ അഥവാ CNAP. നിലവിൽ നമുക്ക് ഒരു കോൾ വരുമ്പോൾ കോളിംഗ് ലൈൻ ഐഡന്റിഫിക്കേഷൻ വഴി നമ്പർ മാത്രമേ കാണാറുള്ളൂ. എന്നാൽ കോളിംഗ് നെയിം പ്രസന്റേഷൻ വരുന്നതോടെ വിളിക്കുന്ന വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ യഥാർത്ഥ പേരും മൊബൈൽ നമ്പറും സ്ക്രീനിൽ തെളിഞ്ഞു വരും. CNAPയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇത് ടെലികോം സേവനദാതാക്കളുടെ KYCയുടെ രേഖകളെ അടിസ്ഥാനമാക്കിയായിരിക്കും വിവരങ്ങൾ നൽകുക. അതായത് നിങ്ങൾ സിം കാർഡ് എടുക്കാൻ നൽകിയ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖകളിലെ പേരായിരിക്കും ഇവിടെ പ്രദർശിപ്പിക്കുക. ആദ്യഘട്ടത്തിൽ 4G 5G നെറ്റ്വർക്കുകളിൽ ലഭ്യമാകുന്ന CNAP 2026 March 31-നകം രാജ്യവ്യാപകമായി നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇനി CNAP എങ്ങനെയാണ് ട്രൂ കോളറിന് വെല്ലുവിളിയാവുക എന്ന് നോക്കാം. ട്രൂ കോളർ പോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ആശ്രയിക്കുന്നത് ക്രൗഡ് സോഴ്സ് വിവരങ്ങളെയാണ്. അതായത് ഉപഭോക്താക്കൾ സ്വയം രേഖപ്പെടുത്തുന്ന പേരുകൾ. ഇത് പലപ്പോഴും തെറ്റിപ്പോകാനോ തട്ടിപ്പുകൾക്കോ വഴിയൊരുക്കുന്നതാണ്. എന്നാൽ CNAPയിൽ അങ്ങനെ ഒരു സാധ്യതയില്ല. കാരണം ഇത് സർക്കാർ അംഗീകരിച്ച KYC രേഖകളായി ബന്ധിപ്പിച്ചതാണ്. കോളുകൾക്ക് ആധികാരികതയും വിശ്വാസ്യതയും ഉണ്ടാകും. ഇത് തട്ടിപ്പുകളുടെ സാധ്യത കുറയ്ക്കും. കൂടാതെ ഒരു നെറ്റ്വർക്ക് തലത്തിലുള്ള സേവനമായതുകൊണ്ട് ഇത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യമില്ല. ഫോൺ ഒരു സാധാരണ ഫീച്ചർ ഫോൺ ആയാലും സ്മാർട്ട് ഫോൺ ആയാലും ഈ സേവനം ലഭ്യമാകും. ഡിജിറ്റൽ തട്ടിപ്പുകൾ ചെറുക്കാനും സ്പാം കോളുകൾ ഒരു പരിധിവരെ തടയാനും CNAP വരുന്നത് വഴി കഴിയും. ബിസിനസ് കോളുകൾക്ക് കമ്പനിയുടെ പേര് വരുന്നതിനാൽ അത് കൂടുതൽ വിശ്വാസ്യത നൽകും. പേര് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. CNAPയുടെ വരവോടെ ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗം കൂടുതൽ സുതാര്യവും സുരക്ഷിതവുമാകുമെന്നാണ് വിലയിരുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഉപഭോക്തൃ അടിത്തറയുള്ള രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ ഈ പുതിയ സംവിധാനങ്ങളിലൂടെ സ്പാം വിരുദ്ധ പോരാട്ടങ്ങളിൽ ഒരു വലിയ കാൽവെപ്പ് നടത്തുകയാണ്. ട്രൂ കോളറിന് ഒരു ശക്തമായ ബദലായി CNAP മാറുമോ എന്നും സ്പാം കോളുകളുടെ ശല്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇതിന് കഴിയുമോ എന്നും നമുക്ക് കാത്തിരുന്നു കാണാം.